ദൈവത്തിന് സ്തോത്രം. Prabhatha mannaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും പ്രാർത്ഥനയോടെ തിരുവചനം ധ്യാനിക്കേണ്ടതിന് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 25-ാം വാക്യം വായിക്കുന്നു. ഗലാത്യ ലേഖനം 5:25. ആത്മാവിനാൽ ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ തിരുവചനത്തിൻ്റെ നന്മ പ്രാപിക്കേണ്ടതിന് പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മെ സഹായിക്കട്ടെ. ഗലാത്യ സഭയ്ക്ക് അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് അനുഗ്രഹിക്കപ്പെട്ട ആലോചനകൾ ഈ അധ്യായത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 25-ാം വാക്യത്തിനകത്ത് വരുമ്പോൾ ആത്മാവിനാൽ ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ആത്മാവിനാൽ ജീവിക്കുക. ആത്മാവിൽ നാം ചെയ്യുന്ന അനേകം കാര്യങ്ങളുണ്ട്. ആത്മാവിൽ പാടുകയും ആത്മാവിൽ ആരാധിക്കുകയും ആത്മാവിൽ ജീവിക്കുകയും, അങ്ങനെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ആത്മാവിൻ്റെ പ്രേരണയാൽ അഥവാ ആത്മാവിൻ്റെ നിറവിൽ നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന അനേകം കാര്യങ്ങളുണ്ട്. എന്നാൽ ഈ വാക്യത്തിനകത്ത് വളരെ പ്രാധാന്യത്തോടെ പറയുകയാണ്, ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. ആത്മാവിൽ ആരാധിക്കുന്ന സകലരോടും തിരുവചനം പറയുകയാണ്, ആത്മാവിനെ അനുസരിച്ച് നടക്കുക. അങ്ങനെയാണെങ്കിൽ ആ വാക്യത്തിന്റെ അർത്ഥം ഇതാണ്: ആത്മാവിനെ അനുസരിച്ച് നടക്കാതെ ആത്മാവിനാൽ പല കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ ഒരു പക്ഷേ കഴിയും. എന്നാൽ ഏറ്റവും ഗൗരവമുള്ള കാര്യം ആത്മാവിനെ അനുസരിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ഹിതത്തിനനുസരിച്ച്, ദൈവിക ആലോചനകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിക്കുക, നമ്മുടെ വഴികളെ ക്രമീകരിക്കുക എന്നുള്ളതാണ്. ഇന്ന് പകൽ ഈ സന്ദേശം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാമോ? ആത്മാവിൽ ചെയ്യുന്ന പല കാര്യങ്ങൾ അഭിമാനത്തോടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ ഓർക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യും. എന്നാൽ ഗൗരവത്തോടെ അപ്പോസ്തലൻ പറയുകയാണ്, ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. ആമേൻ. വാസ്തവത്തിൽ പ്രിയരെ, ആത്മാവിൻ്റെ നിയന്ത്രണത്തിന് കീഴ്പ്പെട്ടുള്ളൊരു ജീവിതമാണോ നമ്മൾ നയിക്കുന്നത്? നിശ്ചയമായിട്ടും ശോധന ചെയ്ത് പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിന് വിധേയപ്പെട്ടു കൊടുക്കുവാൻ ഈ പകൽ കാരണമായി തീരട്ടെ. ജീവിതയാത്രയിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റുകളിൽ ദൈനംദിന കാര്യങ്ങൾക്കകത്ത് വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുക എന്നുള്ള ആത്മാവിൻ്റെ ശബ്ദമനുസരിക്കേണ്ടതിന് നമുക്ക് കഴിയുന്നുണ്ടോ? പലപ്പോഴും സാഹചര്യം നമ്മെ പ്രേരിപ്പിക്കുമ്പോൾ, ചുറ്റുപാടുകൾ നമ്മളെ നിർബന്ധിക്കുമ്പോൾ, നല്ലത് എന്ന് തോന്നുമ്പോൾ പലപ്പോഴും നമ്മുടേതായ തീരുമാനങ്ങൾക്കകത്തോട്ട് നമ്മൾ പോയിട്ടില്ലേ? എന്നാൽ ഇനിയുള്ള നാളുകൾ, ശേഷിക്കുന്ന നാളുകൾ സമ്പൂർണമായി ആത്മാവിനെ അനുസരിച്ച് നടക്കേണ്ടതിന് ഏൽപ്പിച്ചു കൊടുക്കാമോ? നിശ്ചയമായിട്ടും ലക്ഷ്യങ്ങളിലേക്ക് നമ്മെ എത്തിക്കേണ്ടതിന്, ദൈവഹിതങ്ങളിലേക്ക് നമ്മെ കൊണ്ടുചെന്നാക്കേണ്ടതിന് പരിശുദ്ധാത്മാവിന് കഴിയും. വഴിതെറ്റിക്കേണ്ടതിന്, നിലത്ത് തള്ളിയിടേണ്ടതിന്, എന്തെങ്കിലും ആക്കാമെന്നും തരാമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിക്കേണ്ടതിന് പൈശാചിക അധികാരങ്ങൾ നമുക്ക് ചുറ്റും കൂടിയാലോചനകൾ നടത്തുമ്പോൾ ഈ ദുർഘട സമയങ്ങളിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകി തരട്ടെ. നിശ്ചയമായിട്ട് നമ്മുടെ വഴികളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടതിന്, ദൈവം ഇഷ്ടപ്പെടുന്ന, ദൈവം ആഗ്രഹിക്കുന്ന, നമ്മിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന പാതകളിലൂടെയാണോ ദൈനംദിനം നമ്മൾ യാത്ര ചെയ്യുന്നത്?
നമ്മുടെ നാളകളെ കുറിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കാലുകൾ വയ്ക്കുന്നത് ആത്മാവിനെ അനുസരിച്ചാണോ? തിരുവചനം എഴുതിയിരിക്കുന്നത് ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ. ബൈബിൾ പറയുന്നു, സത്യത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വരുമ്പോൾ സകല സത്യത്തിലും വഴി നടത്തുവാൻ ഇടയായി തീരും. എന്തിനാ നമ്മൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നത്? അന്യഭാഷയിൽ ആരാധിക്കാൻ വേണ്ടി മാത്രമല്ല, ആത്മാവിന് വിധേയപ്പെട്ട് മുൻപോട്ട് ജീവിതയാത്ര ക്രമീകരിക്കേണ്ടതിന്. പലപ്പോഴും മാനുഷികമായ നമ്മുടെ ബുദ്ധി പല കാര്യങ്ങൾക്കും നമ്മെ പ്രേരിപ്പിക്കും. പൈശാചിക ശക്തികൾ പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ലോകവും സാഹചര്യങ്ങളും കൂട്ടുകാരുമൊക്കെ വഴികളും ആലോചനകളും നമ്മുടെ മുൻപിൽ കാണിക്കുവാനിടയായി തീരും. എന്നാൽ അതിൻ്റെ എല്ലാം നടുവിൽ ദൈവത്തിൻ്റെ ഹിതങ്ങളിലേക്ക് മുൻപോട്ട് പോകണമെന്ന് കൊതിക്കുന്നവർ ആത്മാവിനെ അനുസരിച്ച് നടക്കുവാനിടയായി തീരും. നമുക്കറിയാം, മിക്കവാറുമുള്ള യാത്രകളൊക്കെ അറിയാത്ത ഇടങ്ങളിലോട്ടാണ് പോകുന്നതെങ്കിൽ ഇപ്പോൾ ഗൂഗിൾ അനുസരിച്ചാണ് സെറ്റ് ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പ് അനുസരിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും തിരിയേണ്ടടുത്ത് തിരിയാതെ വരുമ്പോൾ പെട്ടെന്ന് തിരിക്കേണ്ടതിന്, വഴി മാറി സഞ്ചരിക്കേണ്ടതിന് ആ ഗൂഗിളിൽ നിർദ്ദേശങ്ങളുണ്ടാകും. പ്രിയരെ, ഇതുപോലെ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുക എന്നുള്ള ദൈവശബ്ദം നമ്മുടെ കാതുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിനകത്ത് ബോധ്യങ്ങളായിട്ട് പരിശുദ്ധാത്മാവ് നൽകിത്തരും. പലപ്പോഴും നമ്മുടെ സുഖവും നമ്മുടെ സന്തോഷവും ഇന്ന് കാണുന്ന നന്മയും വച്ച് നോക്കിയിട്ട് നമ്മുടേതായ വഴികൾ ജീവിതത്തിൽ നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ ബൈബിൾ പറയുന്നത് ഒരു വഴി മനുഷ്യന് നന്നായി തോന്നും, അതിൻ്റെ അവസാനമോ മരണത്തിലേക്കുള്ള മരണ വഴികളത്രേ. പ്രിയരെ, അടുത്ത സ്റ്റെപ്പ് വയ്ക്കുന്നതിന് മുൻപ്, അടുത്തൊരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് ദൈവിക ഹിതത്തിന് വിധേയപ്പെട്ട് ആത്മാവിനെ അനുസരിച്ചാണോ മുൻപോട്ട് പോകുന്നത് എന്ന് ചിന്തിക്കുവാൻ ഈ പ്രഭാതം മുഖാന്തരമായി തീരട്ടെ. ചതിക്കുഴികൾ നിറഞ്ഞൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയാതെ പോകരുത്. നിത്യതയിലേക്ക്, ലക്ഷ്യത്തിലേക്ക് നമ്മെ എത്തിക്കേണ്ടതിന് പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകി തന്നു. പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ആത്മാവിനെ അനുസരിച്ച് നടക്കുവാൻ പ്രാർത്ഥിക്കുന്ന സകലർക്കും ദൈവം കൃപ നൽകി തരട്ടെ. തിരുവചനത്തിനകത്ത്, പുതിയ നിയമത്തിനകത്ത് ധാരാളം പേർ ആത്മാവിന് വിധേയപ്പെട്ട് ജീവിച്ചത് രേഖപ്പെടുത്തിയിരിക്കുകയാ. അങ്ങനെയാണെങ്കിൽ ഈ നല്ല ദിവസം ആത്മാവിനെ അനുസരിച്ച് നടക്കുവാൻ ഒരു നല്ല തീരുമാനമെടുക്കാമോ? ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ശിഷ്ടയായുസ് ആത്മാവിനെ അനുസരിച്ച് നടക്കുവാൻ സകലരെയും സഹായിക്കണമേ. കൃപ കൊണ്ട് മൂടും, കരുണയുള്ള കരങ്ങളിൽ വഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.